3 വർഷമായി അസുഖം ബാധിച്ച് കിടപ്പിലായ ചേലേരി ശാന്തയുടെ കുടുംബത്തെ സഹായിക്കുന്നതിനായി മട്ടന്നൂർ ടൗൺ കേന്ദ്രമാക്കി കമ്മിറ്റി രൂപീകരിച്ചതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മട്ടന്നൂർ നഗരസഭയിലെ പഴശ്ശി കുഞ്ഞിപ്പറമ്പത്ത് വീട്ടിൽ ചേലേരി ശാന്ത കഴിഞ്ഞ 3 വർഷമായി അസുഖം ബാധിച്ച് കിടപ്പിലാണ്. 4 സെന്റ് സ്ഥലത്ത് മൺകട്ട കൊണ്ട് നിർമ്മിച്ച വീട്ടിലാണ് ശാന്തയും മകളും അടങ്ങുന്ന കുടുംബം താമസിക്കുന്നത്. മകളുടെ ഭർത്താവിന്റെ ചികിത്സയ്ക്ക് വേണ്ടി സ്ഥലവും വീടും കേരള ബാങ്ക് മട്ടന്നൂർ ശാഖയിൽ പണയപ്പെടുത്തിയിരുന്നു. ചികിത്സയ്ക്കിടെ അദ്ദേഹത്തിന്റെ ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തു. ഇതിനു പുറമെ ചികിത്സയ്ക്കായി മറ്റ് 5 ബാങ്കുകളിൽ നിന്നും കടമെടുത്തിട്ടുമുണ്ട്. എല്ലാം കൂടി 8 ലക്ഷം രൂപയുടെ കടബാധ്യത ഈ കുടുംബത്തെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. കുടുംബത്തിന്റെ ബാധ്യത തീർക്കുന്നതിനായി മട്ടന്നൂർ നഗരസഭാ കൗൺസിലർ എ മധുസൂദനൻ ചെയർമാനായും രാജൻ പുതുക്കുടി കൺവീനറുമായി കമ്മിറ്റി രൂപീകരിച്ചതായി ഭാരവാഹികൾ അറിയിച്ചു. മട്ടന്നൂർ IOB Mattannur ശാഖയിൽ ഒരു സംയുക്ത അക്കൗണ്ട് തുടങ്ങിയതായും ഭാരവാഹികൾ പറഞ്ഞു.
ഒരു 5 വർഷം മുമ്പേ മട്ടന്നൂരിലെ ജില്ലാ ബാങ്കിൽ അവരുടെ മകളുടെ ഭർത്താവിൻ്റെ ചികിത്സക്കായി അവർ പണയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ചികിത്സ നടത്തിയ ശേഷം പിന്നീട് അവരുടെ ഭർത്താവ് മരണപ്പെടുകയുണ്ടായി. ഇപ്പോൾ ആ സ്ഥലവും ഇതും രേഖയും ജപ്തി നടപടിയിലേക്ക് ബാങ്ക് നീങ്ങിയിരിക്കുകയാണ്. അവരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് ഒരു സഹായം എന്ന രീതിയിൽ മട്ടന്നൂരിലെ ഒരു ടൗൺ വാർഡ് കൗൺസിലറായിട്ടുള്ള മധുവാട്ടൻ, അതുപോലെ തന്നെ 101 അംഗ ആൾക്കാരെ കമ്മിറ്റി മെമ്പർമാരാക്കിക്കൊണ്ട് ഒരു ചികിത്സാ സഹായ കമ്മിറ്റി എന്ന രീതിയിൽ രൂപീകരിച്ചിട്ടുണ്ട്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, main road, Iritty.
Iritty പ്രദേശക്കാർക്ക് വീട്ടിൽ കൂടാൻ മറ്റൊരിടം തേടേണ്ട. ഇലക്ട്രോണിക്സുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും എന്തിന് ചൂല് മുതൽ ചിരവ വരെ ഒരുക്കി. ഇരട്ടി പട്ടണത്തിന്റെ തിരക്കിൽ നിന്നും അല്പം വഴിമാറി ഇരട്ടി പ്രദേശക്കാർക്കിതാ ഒരു ഇലക്ട്രോണിക്സ് പട്ടണം, ഈ സിറ്റി. ഏറ്റവും വിലക്കുറവിൽ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരുക്കി ഇരിട്ടിയിലെ ഏറ്റവും വലിയ electronics home appliances, ഈ സിറ്റി, മൈസൂർ റോഡ്, കല്ലുമുട്ടിയിൽ, ഇരട്ടി. വീട്ടിൽ കൂടാൻ വേണ്ടതെല്ലാം ഈ സിറ്റിയിലുണ്ട്.